സ്വാഗതം പ്രഭാത ടാരോ കാർഡ് റീഡിലേക്ക്. ഇന്ന് ഒരു ഡബിൾ കാർഡ് റീഡാണ് ചെയ്യുന്നത്. ഒന്ന് ഏഞ്ചൽ മെസ്സേജും പിന്നെ ഇന്നത്തെ ദിവസം നമുക്ക് എന്ത് പ്രതീക്ഷിക്കാം എന്നുള്ളതും. അപ്പോൾ ഏഞ്ചൽ കാർഡുകൾ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഏഞ്ചൽ മെസ്സേജ് എന്താണെന്ന് ആദ്യം നോക്കാം. ഈ സന്ദേശം ആണ് ഇന്നത്തെ ഏഞ്ചൽ ഗൈഡൻസ് എന്ന് പറയുന്നത്. ഇന്നത്തെ ദിവസം നമുക്ക് എന്ത് പ്രതീക്ഷിക്കാമെന്നുള്ളത് ഓഷോസൻ ടാരോ കാർഡ് വെച്ച് പറയാം. ആദ്യത്തെ കാർഡ് എന്ന് പറയുന്നത് ഇന്നത്തെ ഗൈഡൻസും രണ്ടാമത്തെ കാർഡ് എന്ന് പറയുന്നത് ഇന്ന് എന്ത് ഔട്ട്കം കിട്ടുന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്താണ് ഏഞ്ചൽ ഗൈഡൻസ് എന്ന് നമുക്ക് നോക്കാം. ട്രസ്റ്റ് എന്ന് പറയുന്നതാണ് വിശ്വാസം, വിശ്വസിക്കൂ, ബിലീഫ്. ഏത് കാര്യവും നമുക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. വിശ്വസിക്കുന്നിടത്താണ് പ്രതീക്ഷ നിൽക്കുന്നത്, പ്രതീക്ഷിക്കുന്നിടത്താണ് മാനിഫെസ്റ്റേഷൻ നടക്കുന്നത്. അപ്പോൾ വിശ്വസിക്കൂ എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇന്നത്തെ ഗൈഡൻസ് എന്താണ് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ നമുക്ക് അബണ്ടൻസ് എന്ന് പറയുന്ന ഗൈഡൻസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് അബണ്ടൻസിൽ മാത്രം, സമൃദ്ധിയിൽ മാത്രം. നമുക്കറിയാം വളരെ രസ അതായത് ഇന്നത്തെ ദിവസം നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ, ഇഷ്ടമുള്ള പാട്ട് കേൾക്കാൻ, ഇന്ന് ദുഃഖിച്ചിരിക്കരുത് എന്നാണ് ഗൈഡൻസ് പറയുന്നത്. കാര്യം ഓരോ ദിവസവും നമുക്കറിയാമല്ലോ, നമുക്കിങ്ങനെ റിപ്പീറ്റഡ് പാറ്റേൺസ് വരും. പക്ഷേ ഇന്നത്തെ ദിവസം വ്യത്യസ്തമാക്കുക. എന്ത് ഔട്ട്കം നമുക്കിന്ന് പ്രതീക്ഷിക്കാമെന്ന് ചോദിച്ചപ്പോൾ നമുക്ക് അവയർനെസ് എന്ന് പറയുന്ന കാർഡാണ്. തീർച്ചയായിട്ടും നമുക്ക് ഈ വിശ്വാസവും ഇന്നത്തെ ദിവസം നമ്മളൊരു സെൽഫ് ലവും കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് നമ്മളെക്കുറിച്ചും കുറച്ചുകൂടി കാര്യങ്ങളെക്കുറിച്ചും ഒരു വ്യക്തത കിട്ടുന്ന നമുക്കറിയാം. ഒരു രൂപത്തിൻ്റെ ഉള്ളിൽ നിന്നും ഒരു വ്യക്തി പുറത്തേക്ക് വരുന്നതാണ്, ക്ലാരിറ്റിയോട് കൂടിയിട്ട് ഒരു രൂപം പുറത്തു വരുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ കുറേ കാലമായിട്ട് നിൽക്കുന്നതെങ്കിൽ അതിൻ്റെ ഒരു അവയർനെസ്സിൻ്റെ തുടക്കം, പുക പുറത്ത് പുക കീറി ഒരാൾ പുറത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം എന്തായാലും എന്താണ് ഔട്ട്കം എന്നുള്ളത്. അപ്പോൾ thank you very much dears. I wish you very good day. നമുക്ക് വൈകിട്ട് കാണാം. Thank you very much.